തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Sabarimala സ്വർണ്ണപ്പാളിക്കടത്തിൽ പ്രതിഷേധിച്ച് പാണ്ടിക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി. സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് നടത്തിയ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഇതാ വരുന്നു, ഞങ്ങൾ വരുന്നു, വിശ്വാസികളെ സംരക്ഷിക്കാൻ, വിശ്വാസികളെ സംരക്ഷിക്കാൻ, വിശ്വാസികളെ സംരക്ഷിക്കാൻ, വിശ്വാസികളെ സംരക്ഷിക്കാൻ.
ശബരിമല സ്വർണ്ണപ്പാളി കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല. ദേവസ്വത്തിൻ സ്വത്തുക്കളെല്ലാം ദേവസ്വത്തിൻ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റും വകുപ്പ് മന്ത്രി, അടിച്ചു മാറ്റും വകുപ്പ് മന്ത്രി. വി എൻ വാസവ മൂരാച്ചി, വി എൻ വാസവ മൂരാച്ചി, വി എൻ വാസവ മൂരാച്ചി, വി എൻ വാസവ മൂരാച്ചി, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
Block Congress committee president T H Nani, മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Azad Thampanangadi, secretary E Safeer Jan, Iranjil Akbar Shah, M K Kunhimuhammad, Kurikkal Ashraf, Neelambra Veeran, Babu Pattanath, K V Iqbal, Mujeeb Kinathingal, P K Nasar, K Sulfi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.